കഴിഞ്ഞ മാസം കലിതുള്ളി പെയ്ത മഴയിൽ തകർത്തെറിഞ്ഞ സേവനാലയം വളവിലെ സാമിന്റെ വീടിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്ത് സിപിഐഎം പാമ്പനാർ ലോക്കൽ കമ്മിറ്റിയും സാന്ത്വനം ചാരിറ്റബിൾ ട്രസ്റ്റും. കഴിഞ്ഞ മാസങ്ങളിൽ പെയ്ത ശക്തമായ മഴയിൽ സേവനാലയം വളവിലെ പീസ് കോട്ടേജ് എന്ന വീടിന്റെ മേൽക്കൂര തകർന്നു വീണ വാർത്ത Peermade live ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. നിർധനരും മറ്റ് സഹായമില്ലാത്ത മൂന്ന് സഹോദരങ്ങളാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. സാം എന്ന ചെറുപ്പക്കാരൻ അന്ന് അത്ഭുതകരമായി രക്ഷപ്പെടുകയാണുണ്ടായത്. പീസ് കോട്ടേജ് സന്ദർശിച്ച പീരുമേട് ഏരിയ സെക്രട്ടറി എസ് സാബുവും സിപിഐഎം പാമ്പനാർ ലോക്കൽ കമ്മിറ്റി പ്രവർത്തകരും അന്ന് തന്നെ ഇവരെ സഹായിക്കും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി സിപിഐഎം ലോക്കൽ കമ്മിറ്റിയും സാന്ത്വനം ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി ഈ വീടിന്റെ മേൽക്കൂര പുനഃസ്ഥാപിക്കുന്നതും മറ്റ് അറ്റകുറ്റപ്പണികളും ചെയ്തു നൽകുന്ന ജോലികൾ ഇന്ന് പൂർത്തീകരിച്ചു.
മഴയത്ത് പാമ്പനാറിലുള്ള ഒരു കുടുംബത്തിലെ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും താഴെ പോവുകയും, എന്നാൽ പാമ്പനാർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആ മേൽക്കൂര പൂർണ്ണമായിട്ടും പുനഃസ്ഥാപിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ പ്രവർത്തനം ഇന്നിവിടെ ആരംഭിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഏതാണ്ട് കഴിഞ്ഞ ഒരു വർഷത്തോടടുത്ത് ശ്യാം എന്ന് പറഞ്ഞ സുഖമില്ലാതിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ ടൂറിസ്റ്റ് ബസ് ഈ സേവനാലയം തൊട്ട് താഴത്തെ വളവിൽ വെച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന ടൂറിസ്റ്റ് ബസ്സിന്റെ ഡോറ് തുറന്നു പോവുകയും ഈ ശ്യാം എന്ന് പറഞ്ഞ സുഖമില്ലാത്ത ഈ ചെറുപ്പക്കാരന്റെ ദേഹത്തേക്ക് ഡോറ് തട്ടുകയും മറിഞ്ഞു വീഴുകയും മെഡിക്കൽ കോളേജിൽ അടക്കം പോയി സുഖമില്ലാതെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയും ഇപ്പോഴും സ്വയം മറ്റ് ജോലികളൊന്നും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലിരിക്കുമ്പോഴാണ് കഴിഞ്ഞ മഴയത്ത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു മുറിയുടെ ഏതാണ്ട് 10ഓളം വരുന്ന ഷീറ്റുകൾ ഇടിഞ്ഞ് പൊട്ടി താഴെ വീഴുകയൊക്കെ ചെയ്തിട്ടുള്ളത്. ഇത്തരം ഒരു സാഹചര്യത്തിൽ സിപിഐഎമ്മിന്റെ ഏരിയ സെക്രട്ടറിയും ഇവിടുത്തെ ബ്രാഞ്ച് കമ്മിറ്റിയുടെ സെക്രട്ടറി നവാസും പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറും കൂടിയായ സഖാവ് എ രാമനും സഖാവ് ബി അനിൽകുമാർ, സഖാവ് ബിജു, സഖാവ് ലാൽ അടക്കമുള്ള ഇവിടെ വന്ന് കാണുകയും ഇവിടെ ഇവരുടെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഇത് പാർട്ടിയും സാന്ത്വനം ചാരിറ്റബിൾ ട്രസ്റ്റും കൂടി ചേർന്ന് ഇത് പുനഃസ്ഥാപിച്ച് ആ ഷീറ്റുകളടക്കം വാങ്ങി ഇട്ട് കൊടുക്കുക, പിന്നെ ആ വീടിന്റെ അറ്റകുറ്റപ്പണികൾ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടി തീരുമാനം.
സിപിഎം പാമ്പനാർ ലോക്കൽ സെക്രട്ടറി വൈ എം ബെന്നിയുടെ നേതൃത്വത്തിൽ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും സാന്ത്വനം ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തകരുമാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തത്. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ ബിജുമോനസ്, K V Thomas, A Raman, B Anilkumar, branch സെക്രട്ടറിമാരായ നവാസ് ബി വാവ, ബി മുരളി എന്നിവരുടെ ശ്രമഫലമായി വീടിന്റെ അറ്റകുറ്റപ്പണികൾ നിർമ്മിച്ചു നൽകി. News bureau, Peermade.